ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഈസ്റ്റ് ബോൺ പട്ടണത്തിൽ പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇത് ലോകത്തെ ഒന്നാന്തരം ഒരു വാച്ചാണ്, റോളക്സ്. കേട്ടിട്ടുണ്ടാവൂലല്ലേ? എല്ലാ ആണുങ്ങളും സ്വപ്നം കാണുന്ന ഒരു വാച്ചാണ്. ആ, സംഭവം കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരന് പറ്റൂല എന്നുള്ളത് തീരുമാനിക്കണം. ആ, അമ്പത് ലക്ഷം രൂപയുടെയും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, അതിലേറ്റവും കുറഞ്ഞത് ഞങ്ങൾ കണ്ടത് പതിനാല് ലക്ഷം രൂപയുടെ വാച്ചാണ്. അത് ലേഡീസിനും ഉണ്ട് ജെൻസിനും ഉണ്ട് കേട്ടോ. സംഭവം ഇപ്പോൾ നമുക്ക് കാണാം, കുറച്ച് കഴിഞ്ഞാൽ ദൈവം അതിനുള്ള അവസരമൊക്കെ തന്നാൽ മേടിച്ച് കെട്ടാല്ലേ, ഒരു ഡ്രീമല്ലേ, കിടക്കട്ടെ. അപ്പം ഇതൊക്കെ കണ്ടു വച്ചേക്കാം, ഏതാണ് മോഡല്. പല മോഡലും എനിക്ക് ഇഷ്ടപ്പെട്ടു. സമയമാവട്ടെ, നമുക്ക് വാങ്ങിക്കല്ലേ. അപ്പോൾ ഇത് റോളക്സിൻ്റെ ഒരു ബ്രാൻഡഡ് കടയാണ്. റോളക്സ് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങൾ അകത്തേക്ക് കയറിയില്ല, പുറത്ത് നിന്നിട്ട് അവർ ഷോ ചെയ്തിരിക്കുന്നത് മാത്രമാണ് ഞങ്ങൾ കാണിക്കുന്നത്. അകത്ത് ഇതിനേക്കാൾ കൂടുതൽ വിലയുള്ളതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. എനിവേ നമുക്ക് അവിടെ നിന്ന് പോന്നു. അപ്പോഴാണോ അതേ കാണുന്നു കിറ്റോപ്പന് പറ്റിയൊരു കാറ്. അവൻ അതുമ്മ കയറിയിരുന്നു. പുള്ളിക്ക് ആകെ ഒരു ഡ്രീം കാറാണ്, എന്തുവാന്ന് ഫെറാറിയോ അങ്ങനെയൊക്കെ ഒരു കാറായി. നമ്മളെക്കാളും കൂടുതൽ പിള്ളേർക്കാണ് ഈ ആ, ലോകത്തെ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള കാറുകൾ. ആ കാറുകൾ ആരുടെ കയ്യിലുണ്ടെന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറയും. നമുക്കൊന്നും അറിയില്ലേ, ഇവന്മാരാണ് ഉസ്താദുക്കൾ. എന്താണേലും ഇവന്മാർ ഈ കാറുകളെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. ഈ ഇവനിപ്പോൾ ഏഴ് വയസ്സുള്ളൂ. ഇവൻ ഒട്ടുമിക്ക കാറുകളുടെ ലോഗോ കാണുമ്പോൾ ഇന്ന കാറാണ് ഇന്ന കാറാണെന്ന് പറയും. എനിക്ക് പോലും പലതും അറിയത്തില്ല. അപ്പോൾ പുള്ളിക്ക് ഒരു ഡ്രീമാണ് ഒരു ഫെറാറി മേടിക്കണമെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു പണിയെടുക്കടാ, പ- പണിയെടുക്കാനുള്ള നന്നായിട്ട് പഠിച്ച് കഴിയുമ്പോൾ സംഭവമൊക്കെ റെഡിയാവും. അപ്പോൾ പുള്ളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഗിയറിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ യു കെയിൽ ഒരിക്കലും പിള്ളേരെ വെച്ചുകൊണ്ട് നിങ്ങളൊരിക്കലും ഡ്രൈവർ സീറ്റിൽ നിന്ന് വണ്ടി ഓടിക്കരുത്, ഒഫൻസാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് കോംപ്ലക്സിൽ നിന്ന് ഇറങ്ങി പുറത്തുള്ള ഫുട്പാത്തിൽ കൂടെ നടക്കുകയാണ്. അപ്പോൾ നല്ലൊരു നീറ്റ് സിറ്റിയാണ് ഇസ്ബോൺ. ഇതൊരു ഈ ഇതാണ് ശരിക്കും അതിൻ്റെ പീക്കായിട്ടുള്ള ഏരിയ. അപ്പോൾ ഈ നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ ഇതിൽ വന്നാൽ നല്ല എൻജോയ്മെൻറ്റാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ അവിടെ ചിക്കനൊക്കെ കണ്ടു നമ്മൾ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാം. പിന്നെ നമുക്ക് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ ലേഡീസിൻ്റെ ഐറ്റംസ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കുറേ ബാഗ്, ഫാനിറ്റി ബാഗ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബാഗ് കളക്ഷൻസ് കാര്യങ്ങളുണ്ട്. ഒരെണ്ണത്തിൻ്റെ വില കണ്ടു പതിനെട്ട് പൗണ്ട്. അപ്പോൾ ഇന്ത്യൻ മണി നോക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ടായിരം രൂപയുടെ അടുത്തൊക്കെ വരും അല്ലേ ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ. പിന്നെ ദേ വേറെ വെറൈറ്റി ബാഗുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു സഹോദരിക്ക് എന്തോ നമ്മൾ വീഡിയോ എടുക്കാൻ തോന്നി, അവർ ഹായ് പറഞ്ഞു, ഞങ്ങളും ഹായ് പറഞ്ഞു. എന്തിനാ നമ്മൾ വിടണല്ലേ, ഹായ് <laughs> ഓക്കെ. പിന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ക്രോക്കറി ഐറ്റംസും തുണികളും ആ, എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു പുള്ളി അവിടെ ഇരുന്നിട്ട് പുള്ളിയുടെ ആ, കഴിവ് പ്രകടി പ്രകടിപ്പിച്ചുകൊണ്ട് സോറി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കലാകാരന്മാരായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മളെ മുതലെത്തി, അതാണ് ചെടികൾ. ചെടികൾ കണ്ടാൽ നമ്മൾ എവിടെയാണെങ്കിലും കമന്നടിച്ച് വീഴും. അത് നിങ്ങൾക്കറിയാലോ. ഇത്രയും ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എനിവേ, എനിക്ക് പൂക്കളോടും ചെടികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. വില കുറവ്, ആറ് പൗണ്ടൊക്കെയാണ് അതിൻ്റെ ചട്ടിക്ക്. അതായത് അറുന്നൂറ് എഴുന്നൂറ് രൂപ വരും. ഈ ഇവിടെയുള്ള ആളുകളൊക്കെ അത് അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് വീട്ടിൽ പ്ലാന്റ് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ മനോഹരമാണ്. കാരണം വെച്ചാൽ നാട്ടിൽ ഇത്രയും വെറൈറ്റി ഉണ്ടോ എന്നുള്ളത് ഞാൻ കുറേ നാളുകളെ നാട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ പൂക്കളുടെ കാലത്ത് സമ്മർ ടൈമിൽ എന്തോരം എന്താ പറയുക ഐറ്റമാണെന്നറിയാമോ. എനിക്കിതെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ വെക്കണമെന്ന് ആഗ്രഹമൊക്കെ തോന്നും. പക്ഷേ നമുക്കതിന് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൊക്കിലൊതുങ്ങുന്നതല്ലേ കൊത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളത് കാണും, ആസ്വദിക്കും. ലാവണ്ടറാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയണ്ടല്ലോ. ഇതും നമ്മുടെ വീടുകളിൽ പല ആളുകളുടെയും വീടുകളിലുണ്ട് കേട്ടോ. ലാവണ്ടർ നമുക്ക് വേണമെങ്കിൽ പ്ലാന്റ് ചെയ്യാം. പിന്നീട് ഫ്രൂട്ട്സ് സംഭവങ്ങൾ, പച്ചക്കറി ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് സ്റ്റോളിലുണ്ട്. പിന്നെ അതേ നല്ല സൂപ്പർ വെണ്ടയ്ക്ക ഇരിക്കുന്നു, പച്ച കളറ്, അതായത് നാട്ടിൽ നിന്ന് ചെടിയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. തക്കാളികൾ, അത് ഇത് എവറിത്തിങ് കാര്യങ്ങളെല്ലാം കിട്ടും. നല്ല നല്ല കട്ട മുളകരിപ്പുണ്ട്. ഇത് ഇവിടെ കിട്ടുന്ന ഏത്തക്കായാണ്. ഇത് നാട്ടിൽ നിന്ന് പറ്റുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത്രയും പഴുത്താലാണ് നമ്മുടെ നാട്ടിലെ പഴുത്ത കായ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അത്രയും പഴുത്താലാണ് അത് ആ പഴുത്ത ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് എന്താ സംഭവം വെച്ചാൽ ഈ സിറ്റിയിൽ പല സിറ്റികളിലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ബസ്സിൻ്റെയും ട്രെയിനിൻ്റെ ഒക്കെ സമയമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് നോക്കിയിട്ട് പോകാം. ഇത് പഴയ ഒരു പുരാവസ്തുവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ യൂസ് ചെയ്യാനുള്ള പഴയ ഒരു ടെലിഫോൺ ബൂത്താണ്. അപ്പം നമ്മുടെ വൈഫിന് ഒരു ആഗ്രഹം കൊച്ചിനെ പണിക്ക് വിട്ടാലോ എന്ന്. അപ്പോൾ നമ്മളിവിടെ പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ നമുക്കിവിടെ ജോലി ചെയ്യാൻ അലൗഡാണ്. സ്റ്റുഡൻസിന് ഒരു ട്വൻറ്റി അവേഴ്സൊക്കെ വർക്ക് ചെയ്യാം. അപ്പോൾ അവൾ ഞങ്ങൾ കെയറിങ് സെക്ടറിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്കും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയതുകൊണ്ട് അവളെയും നമ്മൾ കെയറിങ് സെക്ടർ എന്ന് പഠിപ്പിച്ചാൽ കൊള്ളാമെന്ന്. അപ്പോൾ അതിന് നമുക്ക് കൃത്യമായിട്ട് ഇവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ചുള്ള യൂണിഫോം ആവശ്യമാണ്. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള പാൻറ്റ്, ഷർട്ട്സ്, അതേപോലെ തന്നെ നെയിം ടാഗ്, അതേപോലെ ആപ്റ്റായിട്ടുള്ള ബ്ലാക്ക് കളർ ഷൂ, ഇത് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് അവൾക്ക് ഒരു ബ്ലാക്ക് കളറ് പാൻറ്റ് വാങ്ങിക്കാനുള്ള തത്രപ്പാടിലാണ് അമ്മയും മോളും. ചെറിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവിടെ നമ്മളെ നോക്കി ഇരിപ്പുണ്ട്, അടിപൊളി പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട്. എനിവേ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമുക്ക് വിട്ടേക്കാം. അപ്പോൾ ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ടോ? പുള്ളിയുടെ മുഖം ശ്രദ്ധിച്ചു നോക്കിയേ, എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. ചേച്ചിക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ അനിയന് എന്തെങ്കിലും വാങ്ങിച്ചേ പറ്റുള്ളൂ. അത് എല്ലാ വീട്ടിലും നടക്കുന്നൊരു പ്രശ്നമാണ്. പുള്ളി പിണങ്ങി എന്താ പറയുക, നമ്മളെ വിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എന്താണെങ്കിലും അവൻ്റെ പിറകെ പോയി.
ദേ ചേച്ചി എടുക്കുന്ന കണ്ടിട്ട് ആ പുള്ളിക്ക് അങ്ങ് സഹിക്കുന്നില്ല. എനിവേ ഈ കേസ് പരിഹരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിയുടെ മൂഡ് ഔട്ട് മാറത്തില്ല. അപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തു, നമ്മൾ ബ്ലാക്ക് കളറ് പാൻറ്റ് എടുത്തു. അത് വെച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങണം, അതിനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ കുറേ മോഡലുകളുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കിറ്റോപ്പിനെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ ഇവിടെ അവന് പറ്റുന്ന സാധനങ്ങളൊന്നുമില്ല, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. പക്ഷേ പുള്ളി കുറച്ച് മൂഡ് ഔട്ടാണ്. ആണോ? അതെ, കണ്ടോ ഫേസ് ഇരിക്കുന്നുണ്ടോ? ആ അവൻ നമ്മളെ അടുത്തൊരു കടയിലേക്ക് നമ്മൾ കയറിട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളി, ഞാൻ പറഞ്ഞു നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാം, അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി എന്തോ ഒരു സംഭവം എടുത്തിട്ട് വന്നു. ഈ പിള്ളേരുടെ ഒരു സ്വഭാവം വെച്ചാൽ എന്തെങ്കിലും എടുത്തുകൊണ്ടോന്ന് വാങ്ങിക്കുക, ഒരു സാറ്റിസ്ഫാക്ഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം രണ്ട് ടീഷർട്ട് എടുത്താലോ എന്ന്. കാരണം വേറെ ഒന്നുമില്ല, നിങ്ങൾ സെയിലെന്ന് കാണുന്നില്ല. അപ്പോൾ എല്ലാ കടകളിലും ഒരു ബിസിനസ് ട്രിക്കാന്ന് തോന്നുന്നു. ഒരു സമയമൊക്കെ ആകുമ്പോൾ കുറേ സംഭവം ഇങ്ങനെ സെയിലിന് കിടക്കും. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പറ്റിയ സംഭവമാണ്, അതിനകത്ത് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. വില കുറവായിരിക്കും. പത്തൊന്ന് മുപ്പത്തഞ്ച് പൗണ്ട് കൊടുത്ത് മേടിക്കുന്നത് നമുക്ക് ചിലപ്പോൾ അഞ്ച് പൗണ്ടിന് പത്ത് പൗണ്ടിനൊക്കെ കിട്ടും. അപ്പോൾ അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് ടീഷർട്ടും ഇപ്പോൾ വൈഫിനും നമ്മുടെ പെൺകു
എന്താ വേണ്ടേ? എന്ത് ഡ്രസ്സ്? കൊച്ചിന് ആരും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നില്ല ഗൈസ്. ഏത് ഡ്രസ്സാ? ഏത് ഡ്രസ്സാ? അങ്ങോട്ട് ഇപ്പൊ പോവാൻ പറ്റില്ല, ഇപ്പൊ പോവാൻ പറ്റില്ല.
ചെയ്യട്ടെ. അപ്പോൾ പേ ചെയ്യാൻ വേണ്ടി പോവാണ്. ടില്ലിൽ നല്ല തിരക്കാന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ വില ഇപ്പോൾ എന്താ അവർ എഴുതി വെക്കണം, മാസികമായിട്ട് സെയിലുണ്ട്, അഞ്ച് പൗണ്ട് ആറ് പൗണ്ട് എന്നൊക്കെ പറയും. ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടൊന്നും പുള്ളി ശരിയാവത്തില്ല. അപ്പോൾ ഞാൻ തന്നെ ഒരു ടീഷർട്ട് ഇട്ട് നോക്കി, കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. അതെടുത്തില്ല, പക്ഷേ പേ ചെയ്തു. നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് അടുത്തൊരു കടയിലേക്ക് പോവുകയാണേ. ഓക്കെ, അടുത്തൊരു കട എന്ന് പറയുന്നത് ജെ ഡിയുടെ ഒരു കടയാണ്. ജെ ഡി എന്ന് നിങ്ങൾക്കറിയാം, ഒരു ബ്രാൻഡഡ് കടയാണ്. അപ്പോൾ അവിടെ പോയിട്ട് പുള്ളീനെ സമാധാനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ പുള്ളി എന്താണ് ചാടി പിടിക്കണത് നമുക്ക് നോക്കാം. ഒരുപാട് വെറൈറ്റി ഷൂസ് കിട്ടുന്ന കടയാണല്ലോ ജെ ഡി. അപ്പോൾ അവിടെ നിലവിൽ കിറ്റോപ്പിന് നമുക്കൊരു ജേഴ്സി മേടിക്കണം. അപ്പോൾ അത് നമ്മൾ അങ്ങനെ കുറേ ദിവസങ്ങളായി പുള്ളി പറയുന്നു. പുള്ളിക്ക് റൊണാൾഡോ ആയിട്ടാണ് കൂടുതൽ ബന്ധം, വളരെ അഭേദ്യമായ ബന്ധമാണെന്ന് തോന്നുന്നു. എപ്പോഴും റൊണാൾഡോയുടെ കാര്യം പറഞ്ഞു. ഞാൻ ഒരിക്കൽ ചോദിച്ചു, അപ്പനേക്കാളും ഇഷ്ടം ആരാന്ന് വെച്ചാൽ റൊണാൾഡോ എന്നാണ് പുള്ളി പറഞ്ഞത്. ആ എനിവേ ഒരു ഫുട്ബോളർ ആവട്ടെ അല്ലേ. പുള്ളി പല ജേഴ്സി എടുത്ത് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ വിലയൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടുന്നതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പതുക്കെ എവിടെയാണ് നല്ലത്, നമുക്ക് പറ്റുന്ന അഫോർഡബിൾ സംഭവം എന്ന് നോക്കിക്കൊണ്ട് നടക്കുക. നമ്മുടെ പിള്ളേർക്കൊക്കെ വലിയ വിലയാണ്. അപ്പോൾ നമ്മൾ കണ്ടെത്തി നൈക്കിൻ്റെ ഒരു സാധനമാണ്, ജേഴ്സിയാണ്. അപ്പോൾ അതിന് ടോപ്പും പിന്നെ ഷോർട്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, നല്ല നമുക്കൊരു മുപ്പത്തഞ്ച് പൗണ്ട്, അതായത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ അടുത്തായിട്ടോ. വില വെച്ച് നാട്ടിലെ വില വെച്ച് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പുള്ളി ഹാപ്പിയായി, സംഭവമൊക്കെ മുഖമൊക്കെ മാറി. ഓക്കെ. പിന്നെയും പുള്ളിക്ക് ഓരോ ജേഴ്സിയും കൂടി വേണമെന്നുള്ള താല്പര്യമുണ്ട്. അമ്മ പേടിപ്പിച്ചു, അത് കൊടുത്ത് വേഗം പേ ചെയ്ത് ഇറങ്ങാനുള്ള പരിപാടി നോക്കിയില്ലെങ്കിൽ അടുത്ത പുള്ളി പിടിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പേ ചെയ്തു. അപ്പോൾ അത് പേ ചെയ്തിട്ട് അവർ പാക്ക് ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ജെ ഡി കേട്ടോ, നല്ല കടയാണേ, നല്ല ബ്രാൻഡഡ് സാധനം കിട്ടുവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കെച്ചേഴ്സിലേക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ വൈഫിന് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞങ്ങൾ ആദ്യം ഒരു സ്കെച്ചേഴ്സിൻ്റെ ഷൂ മേടിച്ചു. ആ ഷൂവിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ നമ്മുടെ പാദത്തിൻ്റെ ഷേപ്പ് രണ്ട് ടൈപ്പ് ഉണ്ട്. അതെന്താണ് അതിന് സ്ട്രക്ചർ ഉള്ളതാണോ സ്ട്രക്ചർ ഇല്ലാത്തതും, രണ്ട് ടൈപ്പ് പാദമാണോ ഉള്ളതെന്നാണ് ഞങ്ങൾ ഈ റിസർച്ചിലൂടെ കണ്ടുപിടിച്ചത്. അപ്പോൾ വൈഫിൻ്റെ കാലിന് സ്ട്രക്ചർ ഉള്ളതുകൊണ്ട് സ്ട്രക്ചർ ഇല്ലാത്ത ഷൂ ആണ് ആദ്യം വാങ്ങിച്ചത്. അത് ഇട്ടിട്ട് പോയിട്ട് അവസാനം ഭയങ്കര പെയിനായി ഷൂ ഊരിക്കളഞ്ഞ് നടന്നിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് മാറി. അപ്പോൾ അതിന് പറ്റുന്ന സ്ട്രക്ചറുള്ള ഒരു നല്ല ഷൂ, കംഫർട്ടബിൾ ഷൂ വാങ്ങിക്കാമെന്ന് കരുതി പ്ലാൻ ചെയ്തു വന്നു. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഞാൻ അവൾക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ അവൾ അതെല്ലാം ഇട്ട് നോക്കുകയാണ് കറക്റ്റ് ആണോ എന്നുള്ളത്. കാരണം വെച്ചാൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ കെയറിങ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. കാരണം വെച്ചാൽ നമ്മൾ കംഫർട്ടായിട്ടുള്ള ഷൂ മേടിച്ചിട്ടിട്ടേ കെയറിങ്ങിന്. കാരണം നമ്മളൊരു ദിവസം തന്നെ ആറായിരം ഏഴായിരം അടി, അതായത് പതിനായിരം വരെ അടി നമ്മൾ നടക്കുന്നുണ്ട്. ആ നടക്കുന്നത് നമ്മുടെ ബോഡീനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നല്ല ഷൂ യൂസ് ചെയ്യണം. നമ്മൾ പലപ്പോഴും പിശുക്ക് കൊണ്ട് നമ്മൾ പതിനഞ്ച് പൗണ്ട് പത്ത് പൗണ്ടിൻ്റെ ഒക്കെ ഷൂ മേടിച്ചിട്ട് നടക്കാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. ഒരു സ്കെച്ചേഴ്സിൻ്റെ സ്കെച്ചേഴ്സാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഞാൻ പത്ത് വർഷം മുമ്പേ എനിക്കിങ്ങനെ ബോഡി പെയിൻ വന്നപ്പോൾ ഞാൻ ഇട്ട ഷൂ സ്കെച്ചേഴ്സിൻ്റെ ആയതുകൊണ്ട് ഈ പിന്നീട് ഞങ്ങൾ ഡ്യൂട്ടി ടൈമിലെല്ലാം ഇടുന്ന ഷൂ സ്കെച്ചേഴ്സിൻ്റെയാണ്. അപ്പോൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ കിറ്റോപ്പൻ കിറ്റോപ്പൻ്റെ ഡ്യൂട്ടി ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് രണ്ട് ഷൂ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് നോക്കി ഒരു കാലയിൽ ഷൂ ഊരിയിട്ട് പുള്ളി ഷൂവിൻ്റെ അളവെടുത്ത് നമ്മളുടെ കാ പോക്കറ്റിലെ കാശ് കളയാനുള്ള പരിപാടി അടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വൈഫിന് പറ്റിയൊരു ഷൂ വന്നു, അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കംഫർട്ടാണെന്നാണ് തോന്നണേ. അപ്പോൾ നമുക്കതങ്ങ് എടുത്തേക്കാം. കാരണം വെച്ചാൽ ഇനി ബോഡി പെയിൻ വരരുതല്ലോ. കാരണം വെച്ചാൽ ഇത് നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് പൗണ്ടൊക്കെയാണ് സെയിലിനിടുന്ന സമയത്തൊക്കെ വിലയുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് അറുപത് പൗണ്ടായെന്നാണ് ഞാൻ എനിക്ക് തോന്നണത്. കാരണം വൈഫിൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് പോയതുകൊണ്ട് എനിക്കറിയില്ല എത്ര അറുപത് പൗണ്ടെന്ന് അവൾ പറഞ്ഞത്. എനിവേ സംഭവം പാക്ക് ചെയ്തു, നമ്മൾ കാശ് കൊടുക്കണം, തിരിച്ചു പോകണം. അപ്പോൾ ആ കടയിലും ആക്ടിവിറ്റി കഴിഞ്ഞു, നമ്മുടെ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ വൈഫിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതേ പോണു കാശ്. അപ്പോൾ ചെറുക്കൻ ഇവിടെ ഒന്നും കിട്ടാത്തതിൻ്റെ ഒരു വിഷമത്തിൽ വായം പൊളിച്ച് നോക്കിയിട്ടുണ്ട്. മോളാണെങ്കിൽ കുറച്ച് ഫാഷൻ താല്പര്യമുള്ള ആളാണെന്ന് തോന്നുന്നു, കൂളിംഗ് ഗ്ലാസ്സൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതേ കിട്ടി നമ്മുടെ കയ്യിൽ കാശ് കൊടുത്തു, ദേ അവിടുന്ന് നമ്മൾ ഇറങ്ങിട്ടോ.
അപ്പോൾ നമ്മൾ ഇറങ്ങി. ഉം, അടുത്ത പരിപാടി എന്നാ വെച്ചാൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ പോയ വഴി തന്നെ കുറേ കടകളിൽ അങ്ങനെ കയറി കയറി ഇറങ്ങി. നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അറിയാലോ, ആ, അവർക്ക് ഇങ്ങനെ വാങ്ങിച്ചില്ലേലും കയറി ഇറങ്ങി കാണണമെന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകണം. തിരിച്ചു പോകാനായിട്ട് നമ്മളുടെ ആ, എന്താ പറയുക, പാർക്കിംഗ് ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് പേ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡിജിറ്റൽ ആയിട്ട് പേ ചെയ്യാവുന്ന ഒരു സെൻറ്റർ ഉണ്ട്, അത് ഞങ്ങൾ തപ്പി നടക്കുകയാണ്. ഓക്കെ, ഇതേ ഇവിടെ കണ്ടു. ഇതാ കാണുന്നതാണ് ആ പേ ചെയ്യുന്ന സ്ഥലം. ഇതല്ല കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെ പേ ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടെ ചെന്ന് നമ്മൾ ആ കാർഡ് സ്കാൻ ചെയ്യണേ. നമ്മളെല്ലാവരും ഈ പാർക്കിംഗ് ഒക്കെ ഉള്ള ആൾക്കാർ, ചെയ്യുന്ന ആൾക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും പലപ്പോഴും അബദ്ധം കാണിക്കും, നേരെ ഇൻസൈഡിലേക്ക് ഇട്ട് ചിലപ്പോഴൊക്കെ തലവേദനയാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ചുമന്ന കാ- ഇത് കാണുന്നോർത്ത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എത്ര സമയം യൂസ് ചെയ്തു എന്നുള്ള ക്ലിയർ ആയിട്ട് അതിനകത്ത് വരും. ആ പൈസ നേരെ നമ്മൾ വൈ നമ്മുടെ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് നാല് ഇരുപതാണ് ആയത്. നാല് ഇരുപത് ഞങ്ങൾ പേ ചെയ്തു, കാർഡ് ഇട്ടു, അവർ ഓക്കെ പറഞ്ഞു, നമുക്ക് പോവാം, thank യുവും പറഞ്ഞു, ദേ പോന്നു. ഇത്രയാണ് നമ്മൾ പേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ മൂന്നാം നിലയിലാണ് ആ, വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറി നേരെ മൂന്നാം നിലയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലൊക്കെ ഇതേപോലെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏത് സിറ്റി പോയാലും യൂസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഈ പാർക്കിംഗ് ഒക്കെ എല്ലാ സ്ഥലത്തും ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയണ്ടേ പാർക്കിങ്ങിന് പണി കിട്ടുന്ന കേസ്. അപ്പോൾ നമുക്കിവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോൾ സിറ്റികളിൽ പോയാൽ നിങ്ങൾ ഇങ്ങനെയുള്ള പാർക്കിംഗ് സെൻറ്ററുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര അവേഴ്സ് വേണമെങ്കിലും അവിടെ ഇടാം, കംഫർട്ടാണ്, നമുക്കൊരു ഫൈനോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാർക്കിംഗ് ചെയ്യുക, കൃത്യമായിട്ടുള്ള പേയ്മെൻറ്റ് കെട്ടി നമ്മൾ പോവുക. ഇല്ലെങ്കിൽ അത് നമുക്ക് ആ, ഒരു ഫൈൻ വരാനുള്ള സാധ്യതകളിലേക്കും, അതുമല്ല അത് ശരിക്കും നമ്മൾ ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിൽ അത് ഒരു ഒഫൻസായിട്ട് കിടക്കുകയും നമുക്ക് നമ്മളെ പല കാര്യങ്ങളിലും അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ എല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പോയ ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ പാർക്കിംഗ് ഇങ്ങനെ സിറ്റികളിലൊക്കെ വണ്ടി ഓടിച്ച് എന്തെങ്കിലും ഷോപ്പിങ്ങോ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാർക്കിങ്ങിലേക്ക് ചെന്ന് പാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ കയറി എന്നാൽ നമുക്കങ്ങ് വിട്ടേക്കാം അല്ലേ. അപ്പോൾ ഈസ്റ്റ് ബോണിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച പിന്നെയും ഒരു ഫാമിലി ടൈമിൽ കാണാം. ആ, തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. See you again.